വിശദമായ വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണമോഷണ കേസിൽ അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ പതിനാല് ദിവസത്തെ റിമാൻഡിൽ വിട്ടു. പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ നൽകിയില്ല. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസ്, മുരാരി ബാബുവിനെ റിമാൻഡിൽ വിട്ടിരിക്കുകയാണ്. അതും പതിനാല് ദിവസത്തെ റിമാൻഡിലാണ് വിട്ടിരിക്കുന്നത്. ആദ്യം പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചത് പ്രകാരം കസ്റ്റഡി അപേക്ഷ നൽകുമെന്നായിരുന്നു. എന്നാൽ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടില്ല എന്നാണ് കരുതേണ്ടത്. ഇനി എന്ത് നടപടിയിലായിരിക്കും എസ് ഐ ടി കടക്കുക?
കർത്തു, കസ്റ്റഡി അപേക്ഷ നൽകുമെന്നുള്ളത് തന്നെയായിരുന്നു നമുക്ക് ലഭിച്ച വിവരങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘം മുരാരി ബാബുവിനായി കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടില്ല എന്നുള്ളതും കൂടിയുണ്ട്. പതിനാല് ദിവസത്തേക്ക് മുരാരി ബാബുവിനെ റിമാൻഡിൽ വിട്ടിരിക്കുകയാണ്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഏറെ നേരത്തെ ചോദ്യം ചെയ്യലിനെല്ലാം ഒടുവിൽ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. ശബരിമല സ്വർണ്ണ മോഷണ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിലൊന്ന് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കേസും ഒപ്പം തന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് കട്ടിളപ്പാളിയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട കേസുമാണ്. ഈ രണ്ട് കേസുകളിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ട കേസും കേസിലാണ് ഈ മുരാരി ബാബു രണ്ടാം പ്രതിയായിട്ടുള്ളത്. ഈ രണ്ട് കേസുകളിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതിൽ ദ്വാരപാലക ശില്പത്തിന്റെ ശില്പവുമായി ബന്ധപ്പെട്ട കേസിലാണ് മുരാരി ബാബു രണ്ടാം പ്രതിയായിട്ടുള്ളത്. ആ മുരാരി ബാബുവിനെ കഴിഞ്ഞ ദിവസം രാത്രിയോടെ രാത്രി പത്ത് മണിയോടുകൂടി തന്നെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യലിലേക്കൊക്കെ തന്നെ കടക്കുകയായിരുന്നു. അതിനുശേഷം ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒപ്പമിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ നടപടികളൊക്കെ തന്നെ പുരോഗമിച്ചിരുന്നു. ശേഷം അല്പസമയം മുമ്പാണ് വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കി Ranni first class judicial magistrate മുൻപാകെ ഹാജരാക്കിയത്. ഇപ്പോൾ റാന്നി കോടതിയുടേതാണ് ഈ റിമാൻഡ് നടപടി എന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ കസ്റ്റഡി അപേക്ഷ അടക്കം നൽകി കൂടുതൽ ചോദ്യം ചെയ്യലിനായിട്ടൊക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം നീക്കം നടത്തുമെന്നുള്ള സൂചനകളൊക്കെ കൂടി തന്നെയാണ് ലഭിക്കുന്നത്. മുരാരി ബാബുവിനെ സംബന്ധിച്ച് ഈ ഒരു സംഭവത്തിൽ അല്ലെങ്കിൽ ഈ ശബരിമല സ്വർണ്ണ മോഷണത്തിൽ മുരാരി ബാബുവിന് വലിയ രീതിയിൽ പങ്കുണ്ട് എന്നുള്ള ചില സൂചനകളൊക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഹൈക്കോടതിയുടെ നിരീക്ഷണമടക്കം ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ദേവസ്വം ബോർഡിന് വലിയ രീതിയിൽ ഈ ഒരു സംഭവത്തിൽ പങ്കുണ്ട്, അല്ലെങ്കിൽ നിലവിലെ ദേവസ്വം ബോർഡിനും ഇത്തരത്തിൽ ചില പങ്ക് ഈ ഒരു സ്വർണ്ണമോഷണത്തിൽ ഉണ്ട് എന്നുള്ള തരത്തിലൊക്കെ അത് ആ ഒരു പരാമർശത്തെ സംബന്ധിച്ച് കൂടുതൽ നിയമ നടപടിക്കായി ഈ നിലവിലെ Devaswom board president P S Prashanth കടക്കാനിരിക്കുന്ന ഒരു സാഹചര്യം കൂടി അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. മുരാരി ബാബുവിനെ സംബന്ധിച്ച് ഈ ശബരിമല സ്വർണ്ണമോഷണത്തിൽ ഏറ്റവും ആദ്യം നടപടി നേരിട്ട മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ ആണ് മുരാരി ബാബു എന്നുള്ളതും കൂടിയുണ്ട്. മുരാരി ബാബു ആണ് ഈ മഹസറിലടക്കം സ്വർണ്ണ സ്വർണ്ണപ്പാളി എന്നതിന് പകരം ചെമ്പ് പാളി എന്നുള്ള ഒരു തിരുത്തൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ശേഷം അവിടുന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണപ്പാളി കൊടുത്തുവിടുന്ന കാര്യത്തിലടക്കം മുരാരി ബാബുവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടി ചില കാര്യങ്ങളൊക്കെ തന്നെ ചില വിവരങ്ങളൊക്കെ തന്നെ അങ്ങനെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ അവസാന മണിക്കൂറുകളിൽ നടന്ന ചോദ്യം ചെയ്യലിൽ നിന്ന് മുരാരി ബാബുവിൽ നിന്നും എന്താണ് ലഭിച്ചത് എന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടില്ല. നേരത്തെ തന്നെ നമുക്കറിയാം, ഹൈക്കോടതി നടപടികൾ പോലും വളരെ രഹസ്യാത്മകമായിട്ടായിരുന്നു കൈക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ തന്നെ വളരെ രഹസ്യാത്മകമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിരവധി കാര്യങ്ങൾ ഇതിനോടകം തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ പിടിച്ചെടുത്തതിൽ നിരവധി അപാകതകൾ ഉണ്ട്. ആ അപാകതകൾക്ക് കാരണക്കാരൻ മുരാരി ബാബുവാണ്. മുരാരി ബാബുവിന് വലിയ രീതിയിൽ ഈ ഒരു സ്വർണ്ണമോഷണത്തിൽ വ്യക്തമായ പങ്കുണ്ട് എന്നുള്ള ചില തെളിവുകളടക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നുള്ളതും കൂടിയാണ്. അതിനെ തുടർന്നാണ് ഈ ഒരു അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നിലവിൽ പതിനാല് ദിവസത്തെ റിമാൻഡിൽ വിട്ടിരിക്കുകയാണ് മുരാരി ബാബുവിനെ. കാർത്തു.
ശരി, ശബരിമല സ്വർണമോഷണ കേസിലാണ് അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിനെ പതിനാല് ദിവസത്തെ റിമാൻഡിൽ വിട്ടിരിക്കുന്നത്. ഇനി തുടർ നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കും. ആ സമയത്തായിരിക്കും കസ്റ്റഡി അപേക്ഷ അടക്കമുള്ള കാര്യങ്ങൾ എസ് ഐ ടി നൽകുക. കൂടുതൽ ആളുകളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്, കൂടുതൽ ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട്. പ്രസാദ് കാളിദാസാണ് വിവരങ്ങൾ നൽകിയത്.